വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചതും അതുപോലെ തന്നെ നാളത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. എല്ലാവരും ഈ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകുന്നു. മധ്യകേരളത്തിൽ വീണ്ടും ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥ മുന്നറിയിപ്പ്. സംസ്ഥാനത്ത് നാളെ 4 ജില്ലകളിൽ യെല്ലോ അലർട്ട്, ക്ഷമിക്കണം, ഓറഞ്ച് അലർട്ടാണ്. എറണാകുളം, ഇടുക്കി ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. ജില്ലകളിൽ യെല്ലോ അലർട്ട് നിലവിലുണ്ട്. അതേസമയം അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് ഈ പറയുന്ന ജില്ലകളിലാണ്. ഗണേശ ചതുർത്ഥി പ്രഖ്യാപിച്ച് കാസർഗോഡ് ജില്ലയിൽ നാളെ സ്കൂളുകൾക്ക് അവധിയാണ്. ആഗസ്റ്റ് 27-നാണ് ഗണേശ ചതുർത്ഥി പ്രഖ്യാപിച്ച് ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചത്. സ്കൂളുകൾക്കും മറ്റ് സർക്കാർ സ്ഥാപനങ്ങൾക്കും പിന്നെ ഒക്കെ അവധിയായിരിക്കും അവധി പ്രഖ്യാപിച്ച് കളക്ടർ. ഇന്ന് നാളെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച എല്ലാ ജില്ലകളിലും അവധി സാധ്യതയുണ്ട്. ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ വരും മണിക്കൂറിൽ അവധി പ്രഖ്യാപിച്ചേക്കാം. മഴയുടെ ശക്തമായ മഴ പ്രമാണിച്ച് മഴയുടെ ഗതി നോക്കി കളക്ടർ ചിലപ്പോൾ അവധി പ്രഖ്യാപിച്ചേക്കാം. സാധ്യത മാത്രമാണ് പറയുന്നത്. ഇതുവരെ അവധി മഴ അങ്ങനെ അവധിയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ഇനി വരും മണിക്കൂറിൽ ചിലപ്പോൾ പ്രഖ്യാപിക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് മാത്രമാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.